മറ്റൊരു കാര്യമുണ്ട്, കുഞ്ഞനന്തൻ മരിച്ചു. കുഞ്ഞനന്തൻ മരിച്ചപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങൾ അതിന്റെ പേരിൽ തൂക്കി കൊല്ലാൻ പറ്റുമെങ്കിൽ തൂക്കിക്കൊല്ല്, എനിക്കൊരു ആക്ഷേപമില്ല. പക്ഷെ ഞാൻ പറയുന്നു, കുഞ്ഞനന്തൻ മരിച്ചത് എങ്ങനെയാണ്? കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഫസലിനെ കൊന്ന 3 പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ 3 പേരെ കൊന്നത് CPM ആണ്. ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്ത വിധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി അത് കുഞ്ഞനന്തനാണ്. കുഞ്ഞനന്തനാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അറിയുമോ പ്രിയമുള്ള കൊണ്ടോട്ടിക്കാരെ? ചന്ദ്രശേഖർ കൊലക്കേസിലെ 7 പ്രതികൾക്ക് ചന്ദ്രശേഖരനോട് ഒരു വിരോധവുമില്ല, ഒരു ദേഷ്യവുമില്ല. ചന്ദ്രശേഖരനെ അറിയൂല. കല്യാണക്കത്ത് കൊടുക്കുമ്പോ കാണിച്ചു കൊടുത്തതാണ് വണ്ടിയിലിരിക്കുന്നവന്, ഇവനെയാണ് കൊല്ലേണ്ടത്. പിന്നെ അവരെങ്ങനെ ചന്ദ്രശേഖർ കൊലക്കേസിലെ ഒന്നാം പ്രതിയൊക്കെ ആവുക? അതൊരു കത്തി ഒന്നാം പ്രതിയാവുന്ന പോലെയല്ലേ? ബോംബ് ഒന്നാം പ്രതിയാവുന്ന പോലെയല്ലേ? കൊടുവാള് ഒന്നാം പ്രതിയാവുന്ന പോലെയല്ലേ? കാരണം പണം കൊടുത്തു വാങ്ങുന്ന ടൂളാണത്. പണം കൊടുത്തു വാങ്ങുന്ന ടൂളാണ് 7 പ്രതികൾ. എന്നാൽ അവരാണോ യഥാർത്ഥ പ്രതി? അങ്ങ് അരമനയിലിരുന്ന് ആഹ്വാനം ചെയ്യുന്ന യഥാർത്ഥ പ്രതികളല്ലേ പ്രതികൾ? അതല്ലേ ചെയ്യേണ്ടത്? ഇത് ഇത്രയേറെ അപകടകരമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മടിയുമില്ലാതെ കൊലപാതകം നടത്താൻ മരണവാരണ്ട് പുറപ്പെടുവിക്കുന്നവരെ തടുക്കണം. ഷുക്കൂർ കൊലക്കേസിന് ശേഷവും ചന്ദ്രശേഖർ കൊലക്കേസിന് ശേഷവും കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ, കൊലപാതക രാഷ്ട്രീയത്തിൽ വന്ന വ്യതിയാനമുണ്ടെങ്കിൽ പി ജയരാജനെതിരെ നീങ്ങിയ നീക്കവും മോഹനൻ മാഷ് കോഴിക്കോട്ടെ കോടതിയുടെ പ്രതികളുടെ മുറിയിൽ എന്താണ് പ്രതികൾ നിൽക്കുന്നിടത്ത് ബോധം കെട്ട് വീണ സംഭവം വരെ എത്തിയപ്പോഴാണ്.